ഇത് അമ്പലംകുന്ന് ഓടനാവട്ടം സ്റ്റേറ്റ് ഹൈവേ ആണ്. നല്ല റോഡാണിത്. ഇവിടുന്ന് നമ്മൾ ഈ വഴി കാണുന്ന ഇടത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരപ്പിൻകൂട്ടം വെള്ളച്ചാട്ടത്തിലെത്താൻ കഴിയും. ഇപ്പോൾ കുറച്ച് ചെമ്മൺ പാതയിൽ കൂടെ നടക്കണം. കാറ് നേരത്തെ ഒരു കാറ് വരുന്ന കണ്ടില്ലേ, കാറ് പോകും, കഷ്ടിച്ചൊരു കാറ് കടന്നു പോകും. എന്നാൽ ഓപ്പോസിറ്റൊക്കെ കാറ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ കാറ് ആ മെയിൻ റോഡിൽ നിർത്തിയിട്ട് നടന്നു വരുന്നതായിരിക്കും ഉത്തമം. ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം ഇവിടെ നിന്നൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഇത് ഇച്ചിരി നല്ല ഉയർന്ന പ്രദേശമാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇതൊരു ചെമ്മൺ പാതയാണ്. ഈ പാതയിൽ കൂടാണ് നടന്നു പോകേണ്ടത്. മഴ സമയത്തൊക്കെ ആകുമ്പോൾ നല്ല ചെളിയാവും. ഇന്ന് വെയിലുള്ളതുകൊണ്ട് ചെളിയൊന്നുമില്ല. നല്ലൊരു മലനിരകളൊക്കെ മേളിൽ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് പൈനാപ്പിൾ കൃഷി നടത്തുന്നുണ്ട്. നല്ലൊരു കുന്ന് ചരിഞ്ഞ പ്രദേശമാണിത്. റബ്ബറായിരുന്നു കാണും ഇവിടെ നേരത്തെ. കുറച്ചും കൂടെ നടക്കാനുണ്ട്. ഇതുവരെ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, എത്തിയിട്ടില്ല വെള്ളച്ചാട്ടത്തിലേക്ക്. കുറച്ചും കൂടെ നടക്കാനായിട്ട് കാണും. ചെറിയ വഴിയാണ്. ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന കണക്കാണ് നമുക്ക് തോന്നുന്നത്. ഇത് വെള്ളം നല്ല ശുദ്ധമായ വെള്ളമല്ല. ഇത് റബ്ബർ എസ്റ്റേറ്റാണ്. ഇവിടെ കുറച്ച് പിന്നെ കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, വരുന്നവർക്ക് വേണ്ടിയിട്ട്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് എനിക്ക് തോന്നുന്നു. റബ്ബർ എസ്റ്റേറ്റാണിത്. റബ്ബർ വെട്ടാൻ വരുന്ന തൊഴിലാളികളെയൊക്കെ കണ്ടായിരുന്നു അവിടെ. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകിപ്പോവുകയാണ്. ഈ വെള്ളം താഴോട്ട് ചാടിയിട്ടാണ് വെള്ളച്ചാട്ടമായി മാറുന്നത്. ഇവിടെ കുറേ പാറക്കൂട്ടമുണ്ട്. അപ്പോൾ പാറക്കൂട്ടത്തിൽ തട്ടി താഴോട്ട് ഒഴുകിയപ്പോൾ അത് വെള്ളച്ചാട്ടമായി മാറിയാണ്. ഇതിനെ ഇരപ്പൻകൂട്ടം വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇരപ്പ് കാരണമാണ് ഇരപ്പൻകൂട്ടം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ 3 വെള്ളച്ചാട്ടങ്ങളാണ്. ഇതാണ് ഒന്നാമത്തെ വെള്ളച്ചാട്ടം, ആദ്യത്തെ തട്ട്. അതിൻ്റെ കുറച്ചും കൂടെ താഴോട്ട് വീണ്ടും ഒരു പാറക്കൂട്ടമുണ്ട്. അതിൽ തട്ടി താഴോട്ട് വീണ്ടും ഒഴുകും. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് അവിടെ, കുളിക്കാനൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടിട്ട് ആപ്പാട് നശിപ്പിച്ചിട്ടേക്കും. ഇവിടെ നിന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കുളിക്കാനൊക്കെ പറ്റും. ആ വെള്ളം ചാടി വരുന്ന ഭാഗത്ത് കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അധികം ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമല്ല, എന്നാലും ചെറിയ വഴുക്കലുണ്ട്. ചെറുതായിട്ടൊന്ന് തെന്നിപ്പോയായിരുന്നു ഇറങ്ങിയപ്പോഴത്തേക്ക്. ആ കാണുന്ന ഒന്നാമത്തെ വെള്ളച്ചാട്ടം, ഈ കാണുന്ന രണ്ടാമത്തെ വെള്ളച്ചാട്ടം. അടുത്തടുത്ത് ഒന്ന് രണ്ട്, ഇനി ഒന്നുകൂടുണ്ട് താഴെ കൂടെ. താഴോട്ട് പോകാൻ പ്രയാസമാണ്, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. അവിടെയും വെള്ളച്ചാട്ടമുണ്ട്. മൂന്നാമതൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് താഴോട്ടിറങ്ങാനുള്ള വഴിയൊന്നും കാണുന്നില്ല.
അവിടാണ് മൂന്നാമത്തായിട്ട് വെള്ളച്ചാട്ടം കാണുന്നത്, ആ ഭാഗത്ത്. ഇത് മറ്റൊരു ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വരുന്നതാണ്. ഇവിടെ വീണ്ടും ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. അപ്പോൾ നാലെണ്ണം ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റൊരു ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വന്ന് താഴോട്ട് പോവുകയാണ്. ഇത് നാലാമത്തെ വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. ഇത് രണ്ടും കൂടെ മറ്റേതും ഇതും കൂടെ ഒഴുകി വന്ന് മൂന്നാമത് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്നു.